സാമൂഹിക മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തിയ ചാത്തന്നൂർ ഗവൺമെന്റ് സ്കൂൾ അധ്യാപകൻ കെ സി വിപിനെതിരെ സ്കൂളിലേക്ക് എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കനത്ത പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിലാണ് വിദ്യാലയത്തിന് മുന്നിൽ മാർച്ച് നടന്നത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ സാമൂഹിക മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചതായി ആരോപിച്ച് ചാത്തന്നൂർ ഹൈസ്കൂളിലെ അധ്യാപകൻ കെ സി വിപിനെതിരെ ഡിവൈഎഫ്ഐ കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി നൽകിയിരുന്നു. അശ്ലീല പദപ്രയോഗങ്ങൾ കൂട്ടിച്ചേർത്ത് കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നുപോവില്ല എന്ന് പറഞ്ഞുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് പരാതിക്ക് ആധാരം. ഡിവൈഎഫ്ഐ കറുകപുത്തൂർ മേഖലാ സെക്രട്ടറി ടി ആർ കിഷോറാണ് അധ്യാപകനെതിരെ ചാലിശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. സംഭവം വിവാദമായതോടെ അധ്യാപകൻ പോസ്റ്റിൽ തിരുത്തലുകൾ വരുത്തിയെങ്കിലും പഴയ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപകനാണ് കെ സി വിപിൻ. സംഭവത്തിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് സ്കൂളിലേക്ക് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. DYFI Thrithala block secretary T P Shefeeq March ഉദ്ഘാടനം ചെയ്തു. അധ്യാപകൻ കെ സി വിപിൻ എന്ന സവർണ മാടമ്പിയുടെ മനസ്സിലെ സവർണ ജാതിബോധമാണ് ഇത്തരം പരാമർശത്തിന് ആധാരമെന്ന് ടി പി ഷഫീഖ് പറഞ്ഞു. പണ്ട് പട്ടാമ്പി കോളേജിലെ എസ്എഫ്ഐക്കാരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയ അടി അവസാനത്തെ അടിയാണെന്ന് കരുതേണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റ് ശ്രീജ ചന്ദ്രൻ അധ്യക്ഷനായി. K Janardhanan, T P Salamu, T R Kishore, T Suhara, Adarsh, Vibilesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കനത്ത പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടെയാണ് സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നത്.
ഈ കേരളമാകെ ആരാധിക്കുന്ന സഖാവ് വി എസ് മരണപ്പെട്ടപ്പോ എന്താണ് ഈ സ്കൂളിനകത്തെ കെ സി വിപിൻ എന്ന് പറയുന്ന മലയാള ഭാഷാ അധ്യാപകൻ ഫേസ്ബുക്കിനകത്ത് കുറിച്ചിട്ടുള്ളത്? തെറി അഭിഷേകം. ഇങ്ങനെ ഒരു പൊതുയോഗത്തിനകത്ത് വെച്ച് അദ്ദേഹം ഉപയോഗിച്ച ഭാഷ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രയോഗിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധ്യമാവുകയില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരം അത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, കെ സി വിപിൻ എന്ന് പറയുന്ന ഈ സ്കൂളിനകത്തെ മലയാളം അധ്യാപകനോട് ഡിവൈഎഫ്ഐക്കും എസ്എഫ്ഐക്കും പറയാനുള്ളത്, നിങ്ങൾ പട്ടാമ്പി കോളേജിനകത്തെ പഴയ കെഎസ്യുക്കാരനല്ല, ഇപ്പോ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാലയമായിട്ടുള്ള ചാത്തന്നൂർ സ്കൂളിനകത്തെ അധ്യാപകനാണ് എന്ന ബോധ്യത്തിലേക്ക് നിങ്ങൾ വരണം എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. എങ്ങനെയായിരിക്കണം ഒരു അധ്യാപകൻ എന്നതിനെ സംബന്ധിച്ച് ബിഎഡിന്റെ ട്രെയിനിങ് കാലത്ത് നിങ്ങൾക്ക് പഠനം നടത്തി തന്നിട്ടുണ്ടാവുമല്ലോ. ഗുരുവിനൊന്ന് പിഴച്ചാൽ ശിഷ്യന് 1000 പിഴക്കും എന്ന് നിങ്ങളുടെ ട്രെയിനിങ് കാലത്ത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ.
ഈ സമൂഹത്തിന്റെയും വിദ്യാർത്ഥികളുടെയും മാതൃകയായി മാറേണ്ടവനാണ് ഒരു അധ്യാപകനെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ. വിദ്യാർത്ഥികളുടെ റോൾ മോഡലാണ് അധ്യാപകനെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ എന്ത് റോൾ മോഡലാണ് ഈ വിദ്യാലയത്തിനകത്തെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത് എന്ന് ഈ സമൂഹം ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കെ സി വിപിൻ ഉപയോഗിച്ച ഭാഷയുണ്ട്. "പലയാടി മോനെ" എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച ഭാഷ എന്ന് പറയുന്നത്. അതൊരു തെറി മാത്രമായി നിങ്ങൾ കാണണ്ട. കെ സി വിപിൻ എന്ന് പറയുന്ന സവർണ മാടമ്പിയുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള സവർണ ജാതിബോധമാണ് അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. കെ സി ബിപിൻ അതിനുശേഷം ഉപയോഗിച്ചിട്ടുള്ള ഭാഷ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം കെ സി വിപിന്റെ തന്തയല്ല ഞങ്ങളുടെ തന്ത എന്നുള്ളത് കൊണ്ട് അതിനുശേഷം ഉപയോഗിച്ച ഭാഷ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയില്ല. കെ സി വിപിനെ, പൊന്നാര മോനെ, ഒന്നു മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പണ്ട് പട്ടാമ്പി കോളേജിലെ എസ്എഫ്ഐക്കാരിൽ നിന്ന് കിട്ടിയ അടി അവസാനത്തെ അടിയാണ് എന്ന് നിങ്ങൾ കരുതണ്ട. ഇത് തൃത്താലയാണ്. ഈ തൃത്താലക്ക് ഒരു ചരിത്രമുണ്ട്. പണ്ട് പാവങ്ങളുടെ പടത്തലവൻ സഖാവ് എകെജിയെ മസ്തിഷ്കത്തിൽ മാലിന്യം പേറി നടക്കുന്ന നിന്റെ ഗുരുനാഥൻ ഒരു വാക്ക് പ്രയോഗിച്ച് അധിക്ഷേപിച്ചിട്ടുണ്ട്. അതിനെതിരായിക്കൊണ്ട് ഈ തൃത്താല എങ്ങനെയാണ് പ്രതിഷേധിച്ചത്, പ്രതികരിച്ചത് എന്ന് നിന്റെ രാഷ്ട്രീയ ഗുരുനാഥനോട് ഒന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.